എന്തോ ആവശ്യത്തിന് കണ്ണൂർ പോയ ടൈമിൽ കണ്ണൂർ ബസ് സ്റ്റാൻഡിന്റെ തൊട്ടടുത്തുള്ളൊരു ഷോപ്പിൽ ഒരു ബോർഡ് കണ്ടു, കട കാലിയാക്കുന്നു, കൂടെ ഇത്ര പെർസെന്റേജ് ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞൊരു. എന്നാ പിന്നെ ഒന്ന് കയറി നോക്കാന്ന് കരുതി ഞാൻ ആദ്യം സ്കേർട്ടൊക്കെ ഒന്ന് നോക്കി.
ബോർഡും
ഇവിടെ സ്കേർട്ടും പലാസോയും ജീൻസും ഒക്കെയാണ് ഈ സെക്ഷനിലുള്ളത്. പിന്നെ അതേ നൂറ് രൂപയുടെ കുറെ ടോപ്പ്, ഭയങ്കരമായ കളക്ഷൻസ് ഉണ്ട് എന്നൊന്നും ഞാൻ പറയൂല.
സും
സാധാരണക്കാർക്ക് പറ്റിയ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ഈ കാണുന്ന ഷർട്ടിനും ടീഷർട്ടിനും ജീൻസിനൊക്കെ വെറും നൂറ് രൂപയേ ഉള്ളൂ. ഈ ഒരു ഷോപ്പ് രണ്ട് ഫ്ലോർ ആയിട്ടാണുള്ളത്. നേരത്തെ കണ്ട നൂറ് രൂപയുടെ ഡ്രസ്സ് ഒഴിച്ചിട്ട് ബാക്കി എല്ലാ ഡ്രസ്സിനും തേർട്ടി പെർസെന്റേജ് ഡിസ്കൗണ്ട് ആണ്. ഈ ഒരു ഷോപ്പ് വരുന്നത് കണ്ണൂർ ബസ് സ്റ്റാൻഡിന്റെ അടുത്തുള്ള റിയൽ ഹൈപ്പർ മാർക്കറ്റിന്റെ ഓപ്പോസിറ്റ്. ഈ ഒരു നൈറ്റ് വെയർ ഞാൻ അവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു.
ആണ്. ഗ്രൗണ്ട്
ഗ്രൗണ്ട് ഫ്ലോർ ഫുള്ള് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. ഫിഫ്റ്റീൻ പെർസെന്റേജ് ആണ് അവിടെ ഡിസ്കൗണ്ട്. അവിടുന്ന് ഒരു നാലഞ്ച് ടോപ്പ് കൂടി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ടൈമിലാണ് അതെനിക്ക് ഓർമ്മ വന്നത്. അന്ന് വാങ്ങി അതേപോലെ അലമാരയിൽ കൊണ്ടുവച്ചുകൊണ്ട് എന്നോട് മറന്നുപോയി പിന്നെ അത് എടുക്കാൻ. ഈ ഒരു ടോയ് നല്ല രസമല്ലേ കാണാൻ. ഇത് ഞാൻ കുറേ നേരം അവിടെ നിന്ന് ഇങ്ങനെ ഞെക്കി ഞെക്കി കളിച്ചു.
കളിച്ചിട്ടുണ്ട്.
മിനിസോ പോലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം ഫിഫ്റ്റീൻ പെർസെന്റേജ് ഓഫ്. ഇപ്പോഴും അവിടെ ഓഫർ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പോയത് കൊണ്ട് നിങ്ങൾക്ക് കൂടി അതൊരു യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തത്.